ലോക ടൂറിസം ദിനത്തിന്റെ ഭാഗമായി ജില്ലാ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസ് ഉദ്യോഗസ്ഥർ ചെറുമുക്ക് ആമ്പൽപ്പാടം സന്ദർശിച്ചു. ചെറുമുക്ക് പ്രദേശത്ത് വയൽ കുറുകെ കടന്നു പോകുന്ന ചെറുമുക്ക് പള്ളിക്കത്തായം റോഡിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് സഞ്ചാരികളെത്തുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ചെറുമുക്ക് വയലിൽ വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൂക്കളെ കാണാൻ സന്ദർശകരെത്താറുണ്ട്. ആമ്പൽ വിസ്മയം നവമാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ട് മറ്റ് ജില്ലകളിൽ നിന്ന് പോലും വിനോദസഞ്ചാരികൾ തിരൂരങ്ങാടിയിലെത്തുന്നു. ചെറുമുക്ക് ആമ്പൽപ്പാടം നേരിട്ട് സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, ജില്ലാ കലക്ടർ, മലപ്പുറം ഡെപ്യൂട്ടി ഡയറക്ടർ, കേരളം ടൂറിസം ജില്ലാ ഓഫീസർ തുടങ്ങിയവർക്ക് നിവേദനം നൽകിയതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. വിനോദസഞ്ചാര വകുപ്പ് മലപ്പുറം deputy director Thomas Antony, tourist information assistant trainee Shahana Sherin എന്നിവരുടെ നേതൃത്വത്തിലാണ് ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് അധികൃതർ പരിശോധന നടത്തിയത്. ഒക്ടോബർ മുതൽ ജനുവരി വരെ ദേശാടന കിളികളുടെ വിഹാര കേന്ദ്രമാണ് ഇവിടം. ചെറുമുക്ക് പള്ളിക്കത്തായം വഴി പോകുന്ന വാഹനയാത്രക്കാരെല്ലാം ഇവിടെ ഇറങ്ങി ഏറെ നേരം വിശ്രമിച്ചാണ് യാത്ര തുടരാറുള്ളത്. ജില്ലാ ഫോറസ്റ്റ് വകുപ്പിന്റെയും ജില്ലയിലെ പക്ഷി നിരീക്ഷകരുടെയും കീഴിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇവിടെ പക്ഷികളുടെ സർവേ നടത്തുന്നുണ്ട്. എൺപതിനം വ്യത്യസ്ത പക്ഷികളെ ഇവിടെ നിന്നും കണ്ടെത്തി. ചെറുമുക്ക് പള്ളിക്കത്തായം വയലോരത്ത് ഫാൻസി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക, പള്ളിക്കത്തായം പടിഞ്ഞാറേ വശത്തുള്ള തോടുകൾ വീതി കൂട്ടി പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുക, സഞ്ചാരികൾക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാനായി റോഡ് സൈഡിൽ ഇരിപ്പിടം നിർമ്മിക്കുക, വയലോര റോഡ് വീതി കൂട്ടി കാഴ്ചക്കാർക്ക് ഗതാഗത യോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആമ്പൽപ്പാടത്തെത്തുന്ന സഞ്ചാരികളും നാട്ടുകാരും ഉന്നയിക്കുന്നത്. കൂട്ടായ്മ ഉന്നയിച്ച പദ്ധതികൾ ഉടൻ തിരൂരങ്ങാടി നഗരസഭാ അധികൃതരുമായി സംസാരിച്ച് ചർച്ച നടത്തി ആവശ്യങ്ങൾ പരിഹരിക്കുമെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ തോമസ് ആന്റണി കൂട്ടായ്മ അംഗങ്ങളെ അറിയിച്ചു. കൂട്ടായ്മ ഭാരവാഹികളായ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, മനാഫ് നീലങ്ങത്ത്, കൊടപ്പന അഷ്റഫ്, തലാപ്പിൽ യൂസഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.